Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഡാവിൻസി റിസോൾവിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഡാവിൻസി resolve premium എടുക്കുമ്പോൾ നമുക്ക് ന്യൂറൽ എൻജിൻസിൽ, അതായത് നമ്മുടെ മാജിക് മാസ്ക്, ഡെപ്ത് മാപ്പ്, അങ്ങനത്തെ കുറച്ച് പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ഫീച്ചേഴ്സ് എങ്ങനെ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഫ്രീ ആയിട്ട് എടുക്കാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഫ്രീ ആയിട്ട് മാത്രമല്ല, ഇപ്പം നിങ്ങൾ ഒരാൾ നിങ്ങളിപ്പോൾ പർച്ചേസ് ചെയ്തെന്ന് വിചാരിച്ചോ, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന കമ്പ്യൂട്ടർ കൊള്ളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂറൽ എഞ്ചിൻ എന്ന് പറയുമ്പം ഓൺ your കമ്പ്യൂട്ടറാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ സ്ട്രെങ്ത് വെച്ചാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊരു ന്യൂറൽ എഞ്ചിൻ ഉള്ള ആ ഡാവിൻസി resolve purchase ചെയ്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ അത്രയും സ്റ്റേബിളോ അല്ലാതെ അത്രയും പവർഫുൾ അല്ലെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അത്രയും കിട്ടണമെന്നില്ല, നിങ്ങൾക്ക് അത്രയും ബെറ്റർ റിസൾട്ട് കിട്ടണമെന്നില്ല. പക്ഷേ ഇന്നത്തെ പറയാൻ പോകുന്ന എന്തോന്ന് പ്രമോഷൻ ഒന്നുമല്ല, റൺവേ എം എൽ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഈ അതായത് നമ്മുടെ നെറ്റ് ബേസ്ഡ് ആണ്. അതായത് നമ്മുടെ ഓൺ കമ്പ്യൂട്ടർ പ്രത്യേകിച്ച് ഒരു എന്തോന്നും നടക്കുന്നില്ല, അതായത് ഒരു രീതിയിലുള്ള എന്തോന്നും നടക്കുന്നില്ല, അതായത് ഒരു പ്രോസസ്സും നടക്കുന്നില്ല. Which is very good. കാരണം നമുക്ക് കമ്പ്യൂട്ടറിന് റിസ്ക് ഇല്ല, നമുക്ക് എന്ത് വേണമെങ്കിലും അതിനകത്ത് കറക്റ്റായിട്ട് ചെയ്യുക, എന്തോന്ന് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഞാൻ ഒത്തിരി പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഫസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്തോന്ന് നമുക്കൊന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്നെ ഇതുവരെ പരിചയപ്പെടുത്തിയില്ല, എൻ്റെ പേര് നിവേദ് കൃഷ്ണൻ. ഞാൻ നിങ്ങളുടെ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡാവിൻസി resolve ട്യൂട്ടോറിയലൊക്കെ തരും. അപ്പം എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇതേപോലെ റൺവേ ഒക്കെ വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട് ഞാൻ മാജിക് മാസ്കിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യുന്നില്ല, പകരം ഡെപ്ത് മാപ്പിൻ്റെ ചെയ്യുന്നത്. അതിന് രണ്ട് റീസൺസ് ഉണ്ട്. ഒന്നാമത്തെ റീസൺ, നമ്മൾ മാജിക് മാസ്ക് കൊണ്ട് ചെയ്യുന്നതിൻ്റെ ഹാഫ് ഓഫ് the തിങ്സും നമുക്ക് എന്ത് ചെയ്യാം, ഡെപ്ത് മാപ്പ് യൂസ് ചെയ്ത് ചെയ്യാം. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവലൊക്കെ നമുക്ക് ഡെപ്ത് മാപ്പ് യൂസ് ചെയ്ത് ചെയ്യാം. അതേസമയം ഈ ഒരു മാജിക് മാസ്ക് എന്ന് പറയുന്ന സാധനത്തിൻ്റെ ട്യൂട്ടോറിയൽ യൂട്യൂബിൽ നിറച്ചുണ്ട്. ഒന്നും നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കുറേ ട്യൂട്ടോറിയൽസ് ഉണ്ട്, പക്ഷേ ഡെപ്ത് മാപ്പിനെ കുറിച്ച് ഒരു ട്യൂട്ടോറിയലും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് അതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ചെയ്ത് നിങ്ങളെല്ലാം പരിചയപ്പെടുത്താമെന്ന്. ഞാൻ ഒത്തിരി പറഞ്ഞ് ലാഗാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. So let's open DaVinci Resolve. Okay friends, നമ്മളിപ്പോൾ ഡാവിൻസി resolve വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഡാവിൻസി റിസോൾവിനകത്ത് എൻ്റെ ഇപ്പം വന്നിട്ട് എന്തോന്നുള്ളൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു സെക്കൻഡ് ഗൈസ്, നമുക്ക് ഒരു ചെറിയ ഡിസ്ട്രാക്ഷൻ കാണും നിങ്ങൾക്ക്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് അത് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിത് ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ഒരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ബോറടിച്ചതെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ക്രോമിനകത്ത് പോകണം. ക്രോമിനകത്ത് പോയിട്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് റൺവേ എം എൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
റൺവേ, the runway എന്ന് പഠിച്ചാൽ മതി. The runway M L എന്ന് പറഞ്ഞ് താഴെ വരും. ഇതാട്ടോ, ഇതല്ല, ഇതാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇതിനകത്ത് ലോഗിൻ ചെയ്തേക്കുന്നതാണ്. സോ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ സൈനപ്പ് ചോദിക്കും, നിങ്ങൾക്ക് ജസ്റ്റ് കൊടുത്തു വെക്കുക. ഇപ്പം നോക്കിയാൽ കാണാം, ദേ ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഇവിടെ എവിടെയുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് എക്സ്ട്രാക്ട് ഡെപ്ത് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫയൽ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഒരു ഫയൽ നമുക്ക് ട്രയലിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇടുക, എന്നിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. ഒത്തിരി വലിയ പ്രോസസ്സൊന്നുമല്ല. അതിനുശേഷം നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. പകരം നിങ്ങൾ വർക്ക് സ്പേസ് അസറ്റ്സ് അല്ല വർക്ക് വർക്ക് സ്പേസിൽ പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡയറക്റ്റ് ഡൗൺലോഡ് അല്ലാതെ നിങ്ങൾക്ക് അതിനകത്ത് എഴുതി കാണിക്കും, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഈസിയാണ്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് സ്റ്റോക്ക് ഫുഡ് ഈ രണ്ട് ഫുട്ടേജുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡാവിൻസി റിസോൾവിലോട്ട് പോകാം. സോ ഞാൻ ഇത്തവണ എഡിറ്റ് പേജിൽ നിന്ന് അങ്ങ് തുടങ്ങുവാണ്. ഞാൻ ജസ്റ്റ് നമ്മുടെ എക്സ്പ്ലോറർ എടുത്തു. എക്സ്പ്ലോറർ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് നമ്മുടെ രണ്ട് വീഡിയോസ്, അതായത് ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് ട്രയൽ വീഡിയോ കേട്ടോ. നമ്മുടെ ഡാവിൻസി റിസോൾവ് നയൻറ്റിയുടെ അപ്ഡേറ്റിനെ കുറിച്ച് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒരു ട്രയലിന് വേണ്ടി എടുത്തതാണ്. അപ്പം അതിനെക്കുറിച്ച് അപ്ഡേറ്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഞാൻ അപ്ലോഡ് ചെയ്യാം അപ്ലോഡ് ചെയ്യണോ വേണ്ടായോ എന്ന് വിചാരിച്ചിരിക്കുക. ഞാൻ ഓക്കെ, നമുക്ക് ഈ ഒരു വീഡിയോ ആണ് വേണ്ടത്. ഞാൻ ഈ വീഡിയോ കൊണ്ടുവന്നത് ഇവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. ജസ്റ്റ് സിമ്പിളാണ്, ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. ഇതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ ആ ഒരു എന്തോന്ന് നമുക്ക് മീഡിയ പൂളിലേക്ക് ഇടാം. അതിന് ശേഷം മീഡിയ പൂളിൽ നിന്ന് ഇടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാക്ക് ഇതിൻ്റെ ഒരു ഓവർലേ പോലെ മോളത്തെ ട്രാക്കിലാണ് നമ്മൾ ഇടുന്നത്. ഞാനിതൊരു സിംഗിൾ ഡിസ്പ്ലേ ആക്കിയിട്ട് ആ നമ്മൾ ആക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഡെപ്ത് മാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂഷൻ, എല്ലാവരുടെയും പേടി സ്വപ്നമായ ഫ്യൂഷനിലോട്ട് പോകാം. വളരെ സിമ്പിൾ പ്രോസസ്സായിരിക്കും, ഒരു ഒത്തിരിയും എന്തോന്നൊന്നുമില്ല. രണ്ടുകൂടെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ന്യൂ ഫ്യൂഷൻ ക്ലിപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്യൂഷൻ ക്ലിപ്പായിട്ടുണ്ട്. നേരെ നമുക്ക് ഫ്യൂഷനിലോട്ട് പോകാം. ഇതേ ഫ്യൂഷനിൽ പോയപ്പോൾ കുറേ മെർജും ഒക്കെ ഒന്ന് നടപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് മീഡിയ ഇൻ വൺ ആണ്. ഓക്കെ, നമ്മുടെ ഈ ഒരു തോന്നുന്നു വരുന്നത് മീഡിയ ഇൻ ടു ആണ്. ഈ ബാക്ക്ഗ്രൗണ്ട് നോഡ് നമുക്ക് ഡിലീറ്റ് ചെയ്യാം, മെർജ് നോഡുകളെല്ലാം ഡിലീറ്റ് ചെയ്യാം. അതിനുശേഷം മീഡിയ ഇൻ വണ്ണും മീഡിയ ഔട്ടും തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മീഡിയ ഔട്ട് നിങ്ങളൊന്ന് എന്തോ നോക്കുക. അതായത് ഇപ്പം എനിക്ക് എന്താ അതിനകത്ത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് മീഡിയ ഇൻ വൺ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഡയറക്റ്റ് ഫ്യൂഷനിലോട്ട് മറ്റേ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാം. ഈ ഡെപ്ത് മാപ്പിനെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. സോ ഇതാണ് മീഡിയ ഇൻ ടു. ഇനി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നമുക്ക് ഇവിടെ ഒരു എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് എന്തെങ്കിലും നമുക്ക് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. ഇപ്പം ബ്ലറോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ നമുക്കൊരു ടെക്സ്റ്റ് വേണം. ടെക്സ്റ്റിൻ്റെ ഒരു തൽക്കാലത്തേക്കൊരു മെർജ് ഇട്ട് വെക്കാം. എന്നിട്ട് ആ മെർജിനകത്തോട്ട് നമുക്ക് ടെക്സ്റ്റ് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ വിചാരിക്കും ഈ മീഡിയ ഇൻ ടു ഈ മെർജിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എന്തോ സെറ്റ് ആവുമെന്ന്. പക്ഷെ ഒരിക്കലും ഇല്ല. ഈ റൺവേ എം എല്ലിൻ്റെ ഒരു ഡ്രോബാക്ക് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് നമ്മൾ കണ്ടായിരുന്നു, നമ്മൾ കയറി വന്നപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് നോഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബാക്ക്ഗ്രൗണ്ട് നോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റായിട്ട് കാണിക്കുക. അതായത് ഞാൻ പണ്ടുള്ളൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു, അത് എന്തിനോ വേണ്ടി ഞാനത് പറഞ്ഞിരുന്നു. വേറൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തിനോ വേണ്ടി പറഞ്ഞിരുന്നു, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പർ മാസ്ക് ആയിട്ട് മാറ്റണം. അതിനായിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ just shift space bar click ചെയ്യാണ്, മീഡിയം ടു സെലക്ട് ചെയ്തുകൊണ്ട്. അതിനുശേഷം നിങ്ങൾ ബിറ്റ് മാപ്പ് ബിറ്റ് മാപ്പിനകത്തൊരു സെർച്ച് ചെയ്ത് കൊടുക്കുക. ബിറ്റ് മാപ്പ് അല്ലെങ്കിൽ ബി എം പി എന്ന് വെച്ചിട്ട് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ ബിറ്റ് മാപ്പ് വന്നോളും. ബിറ്റ് മാപ്പ് കൊടുക്കുക. അത് ഒരിക്കലും ദേ ഇങ്ങനല്ല നമ്മുടെ കണക്ഷൻ വരുന്നത്. അതായത് നമ്മൾ മീഡിയം ടൂവിൻ്റെ ഔട്ട്പുട്ടാണ് ബിറ്റ് മാപ്പിലോട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ മീഡിയനിൻ്റെ ഔട്ട്പുട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വ്യൂവറിലോട്ട് ബിറ്റ് മാപ്പ് ആക്കി കൊടുക്കുക. അതായത് ബിറ്റ് മാപ്പിനെ ഞാൻ സെക്കൻഡിലോട്ടാക്കി. അപ്പോൾ നോക്കിയേ കംപ്ലീറ്റ് വൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനല്ലേ പറഞ്ഞത് നമ്മുടെ മാസ്ക് നമുക്ക് റെഡി ആക്കി കിട്ടും. മാസ്ക് റെഡി ആക്കി കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ചാനൽ ചാനൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ചാനൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് അന്നേരം നിങ്ങൾക്ക് ഓണം ആൽഫയാണ് കിടക്കുന്നത്. ആൽഫ അല്ല നമുക്ക് വേണ്ടത്, ലൂമിനൻസ് ആണ്. എപ്പോൾ നമുക്കിത് ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ലൂമിനൻസ് കൊടുക്കാം. അപ്പോൾ നോക്കി ഞങ്ങളുടെ കറക്റ്റ് ആ ഒരു എന്തോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്കിതിനെ ഒന്ന് റിഫൈൻ ചെയ്യണം. അതായത് ഇപ്പോൾ കണ്ടില്ലേ ഇതിനകത്ത് ബാൻഡിങ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഡീ ബാൻഡ് ഒക്കെ ഇട്ട് അങ്ങ് മാറ്റിയാൽ മതി. അപ്പം ഞാനൊരു സീറോ പോയിൻറ്റ് ഫോർ ഇട്ട് നോക്കാം. അതായത് ലോ ലോ മീൻസ് ബ്ലാക്ക് ആട്ടോ, ബ്ലാക്ക് എത്ര എന്തോന്ന് വരുന്നത്. ഇത് നമുക്ക് സീറോ പോയിൻറ്റ് ഫോർ കൊടുത്ത് നോക്കാം. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ടാണ്. നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് അത്യാവശ്യം നല്ല ഡെപ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് വർക്ക് ചെയ്യും. ഇനി ഈ ബിറ്റ് മാപ്പിനെ എടുത്ത് ഈ മെർജിലോട്ട് കണക്ട് ചെയ്താൽ പോരെ എന്ന് നിങ്ങൾ ചോദിക്കും. യെസ്, മതി. അപ്പം നമുക്ക് ഇതിൻ്റെ ഏകദേശം കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ ബാൻഡിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ കാണുന്ന ബാൻഡിങ് നിങ്ങൾക്ക് വരുവാണ്, അതായത് നിങ്ങളിപ്പോൾ ഞാൻ ഇത്രയും പ്രിസൈസ് ആക്കി ഇട്ടേക്കുന്നതുകൊണ്ടാണ് ബാൻഡിങ് വരാതിരിക്കാനായിട്ട്. ആണെന്നുണ്ടെങ്കിൽ ഡി ബാൻഡ് കൊടുക്കുക. നിങ്ങൾ അതായത് ഭയങ്കര പ്രിസൈസ് അല്ല, നിങ്ങളിപ്പോൾ ബ്ലർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഇതൊന്നും കൊടുക്കാതെ ഏറ്റവും മാക്സിമം ഇട്ടിട്ട് ബിറ്റ് മാപ്പിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ ഞാൻ മീഡിയ ഔട്ടിൽ തന്നെ പോയിട്ടുണ്ട്. ഇനി ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെക്സ്റ്റ് നോഡ് എടുക്കാം. ടെക്സ്റ്റ് നോഡ് ടെക്സ്റ്റ് നോഡ് എടുത്ത് നമുക്ക് താഴെ കൊണ്ടുവന്നിട്ട് ഈ മെർജുമായിട്ട് നമുക്കൊന്ന് ലിങ്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്നിട്ട് ഞാൻ ഇതിനകത്തിപ്പോൾ എൻ്റെ പേരടിച്ച് കൊടുക്കുകയാണ്, N I V E D. Okay, ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം എന്തോന്ന് പറ്റിയിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. സോ ഞാൻ ഇതിൻ്റെ സൈസ് ഒന്ന് വലുതാക്കി നമുക്ക് കളറൊക്കെ ഒന്ന് മാറ്റാം. കളർ ഞാൻ വന്നിട്ടൊരു ബ്ലൂ കളർ, ഒരു ഡാർക്ക് ബ്ലൂ കളർ കൊടുക്കാം. കാര്യം നിങ്ങൾക്ക് വ്യൂ കുറച്ചുകൂടെ നല്ലതായിരിക്കുമല്ലോ. ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, നിങ്ങൾക്ക് കാണാം നമ്മുടെ ടെക്സ്റ്റ്, അതായത് നമ്മുടെ സബ്ജക്റ്റിൻ്റെ ഉള്ളിലാണ് വന്നേക്കുന്നത്. അതായത് എൻ്റെ സബ്ജക്റ്റ്, അതായത് നമ്മുടെ മെയിൻ സബ്ജക്റ്റിൻ്റെ ഉള്ളിലാണ് ടെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതെന്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, നമ്മൾ എപ്പോൾ ചെയ്താലും ഇൻവേർട്ട് ചെയ്യണം. ഓക്കെ, ഇൻവേർട്ട് ഇവിടെ നമ്മൾ ബിറ്റ് മാപ്പിൻ്റെ പ്രോപ്പർട്ടീസ് വന്നു കഴിഞ്ഞാൽ അതെ ഇൻവേർട്ട് ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ ഇതിനെ ഇച്ചിരി ഒന്ന് മുകളിലോട്ടെടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു കുഴപ്പം വരുന്നത് എന്താണെന്ന് വെച്ചാൽ മീഡിയ ടൂവിന് ശേഷം നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യാം. അതായത് ഇപ്പം മൊത്തം കുളമായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും. കാര്യം ഇത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടാവും. നിങ്ങൾ ഈ മീഡിയം ടൂവിനെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ചെറുതാ, മനസ്സിലായോ? നമ്മുടെ മീഡിയ ഔട്ട് എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ സൈസ് ഉണ്ടോ, നയൻറ്റീൻ ട്വൻറ്റി ടെൻ എയ്റ്റിയാണ്. അതേസമയം ഇത് നോക്കി one twenty eight one two eight zero seven twenty P O വന്നിരുന്നത്. അതായത് എച്ച് ഡി അല്ല, ഫുൾ എച്ച് ഡി അല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I have no idea. നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫോം ഇടാം. ട്രാൻസ്ഫോമിനോട് കൊടുത്തു കഴിഞ്ഞാൽ നോക്കട്ടെ, ട്രാൻസ്ഫോം ഇട്ടിട്ട് നമുക്കിതിൻ്റെ സൈസ് ടു ടു കൊടുത്ത് ഓക്കെ. മീഡിയനെ നമുക്ക് ഫുള്ളാക്കാം. ശേഷം ശേഷം നമുക്ക് ടെക്സ്റ്റിനെ വലുതാക്കി വെക്കാം. ഓക്കെ, ഇത് വലുതാട്ടോ, ഇച്ചിരി വലുതാ. നമുക്കത് കറക്റ്റ് ആക്കാനായിട്ട് നമുക്കിത് ഇവിടെ ഇത് ട്രാൻസ്ഫോം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈസ് കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓക്കെ ആണ്. ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ സെവൻ ട്വൻറ്റി പി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ഓർത്ത് വെച്ചേക്കുക, വൺ പോയിൻറ്റ് ഫൈവ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്, അതായത് ട്രാൻസ്ഫോം ഇടേണ്ടി വരുന്നത്. അതിനുശേഷം മീഡിയ ഔട്ടിലോട്ട് വെക്കുക കഴിയും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ടെക്സ്റ്റിനെ കിട്ടിയിട്ടുണ്ട്. ടെക്സ്റ്റിനെ നമുക്ക് വേണമെങ്കിൽ ഇനിയും കസ്റ്റമൈസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ പൊസിഷൻ ഒന്ന് ഇങ്ങോട്ട് മാറ്റാം. കണ്ടില്ലേ, നമ്മുടെ സബ്ജക്റ്റിൻ്റെ പുറകിലാണ് ടെക്സ്റ്റ്. അതായത് മാജിക് മാസ്ക് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണിത്. അതിലും നമുക്ക് ആ ഒരു ഒറിജിനാലിറ്റി, അതായത് കണ്ടോ എത്ര പ്രിസൈസ് ആണെന്ന് നിങ്ങൾ നോക്കുക.
നിങ്ങൾക്ക് കാണാൻ കണ്ടോ, ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ ഇതെന്ന് പറയുന്നത്, അതായത് നമ്മുടെ റൺവേ എം എൽ എന്ന് പറയുന്നത് ഒരു എ I ടൂളാണ്. ഒത്തിരി ഒന്നും പവർ കാണത്തില്ല. അതായത് ഡാവിൻസിയുടെ ന്യൂറൽ എഞ്ചിൻ്റെ അത്രയൊന്നും പവർ അതിന് കാണത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. പക്ഷെ ഫ്രീ ആണെന്നുള്ള കൺസിഡർ ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് വരുന്നത്. ഈ മെർജിന് പകരം നിങ്ങൾക്ക് ഏത് എഫക്റ്റ് വേണമെങ്കിലും കൊടുക്കാം. അപ്പം ഞാൻ ടെക്സ്റ്റ് ഒക്കെ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഈ മെർജും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുശേഷം ഞാനൊരു ഡീഫോക്കസ് കൊടുക്കുക. ഡീഫോക്കസ് അല്ലെങ്കിൽ ബ്ലറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഡീഫോക്കസ് ഇട്ടപ്പോൾ തന്നെ ഒരുമാതിരി ആയിട്ടുണ്ട് എൻ്റെ മുഖമൊക്കെ. അതിന് ബ്ലൂം ലെവൽ അങ്ങ് കൊടുത്ത് കുറച്ചാൽ മതി. കാര്യം അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല ബ്രൈറ്റ്നെസ് ഉള്ളപ്പോഴാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് അത്രയും മുഖത്തൊരുന്തോന്ന് വരുന്നത്. എന്നിട്ട് ഞാൻ ഡീഫോക്കസ് നന്നായിട്ട് കൂട്ടി. അങ്ങനെ നിങ്ങളുണ്ടല്ലോ ഫുള്ള് ബ്ലറാണ്. ഇനി ബാക്ക്ഗ്രൗണ്ടൊക്കെ നന്നായിട്ട് ബ്ലറായിട്ടുണ്ട്. ഞാൻ ഈ ബിറ്റ് മാപ്പ് എടുത്തിനകത്തൊന്ന് കണക്ട് ചെയ്തിട്ട് ഇപ്പം നോക്കി, ആ ഒരു കർട്ടനും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് ബ്ലറായേക്കുന്നത്. അപ്പം ഇതായിരുന്നു ബിഫോർ ആഫ്റ്റർ. ഓക്കെ, അതായത് നമുക്ക് ഇതാണ് ബിഫോർ, ഇതാണ് ആഫ്റ്റർ. ഓക്കെ, നിങ്ങൾക്ക് നോക്കി എന്ത് കണ്ടോ, ബിഫോർ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ബ്ലാക്ക് ആയിരുന്നു. ഇത് നോക്കി, സോറി ഞാൻ കുറച്ചാണ് കൺട്രോൾസ് അടിച്ചു. ഈ ഫോക്കസ് ഓക്കെ ഓക്കെ നോക്കി. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാം, അതുണ്ടോ ആ ഡീഫോക്കസ് നമുക്ക് വന്നിട്ട് ആ എന്തോന്ന് കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ജസ്റ്റ് എക്സ്പെരിമെൻറ്റ് ചെയ്യുക. അതായത് ഇപ്പം ഇത് നിങ്ങളിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ടോണ്ട് ടെക്സ്റ്റ് മാത്രം യൂസ് ചെയ്യാതെ നിങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുക. ഡീഫോക്കസിനകത്തോട്ട് കൊടുത്ത് നോക്കുക, അല്ലാതെ വേറെ എന്തെങ്കിലും ഇപ്പം ബ്ലറിനകത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അതായത് ഇപ്പം വേറെ എന്ത് എഫക്റ്റ് വേണമെങ്കിലും ഇതിനകത്ത് കൊടുക്കാം. ഇപ്പം ബാക്ക്ഗ്രൗണ്ട് ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഇപ്പം ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടി മാത്രമായിട്ട് നമുക്കൊരു കളർ കറക്റ്റർ ഇടണം. അതായത് ഞാൻ ഈ ഒരു വൈറ്റ് സംഭവത്തിന് വേണ്ടി മാത്രം അതിനാണെങ്കിൽ ഒരു സി സി ഇടുക. സി സി എന്ന് പറഞ്ഞാൽ കളർ കറക്റ്ററാണ് കേട്ടോ. ഈ ബ്രാക്കറ്റിലുള്ളതാണ് അതിൻ്റെ ഷോർട്ട് കോഡ്. ഇത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കളർ കറക്റ്റർ വന്നോളും, പേടിക്കുക വേണ്ട. ജസ്റ്റ് നിങ്ങൾ ഫുൾ ടൈപ്പ് ചെയ്യുന്ന സമയം ഉണ്ടെങ്കിൽ സി സി അടിച്ച് ഒറ്റ എൻ്ററിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഫുൾ സംഭവം വരും. അപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഇതിനെ ഇപ്പോൾ ഞാനിതിനകത്ത് ഒരു കളർ മാത്രം കൂട്ടി വെക്കും. അതായത് ഇപ്പോൾ എനിക്ക് ബ്ലൂയിഷ് കളർ വരണം അതിനകത്ത്. ഞാൻ കൂട്ടിയ നിങ്ങൾക്ക് കാണാൻ എൻ്റെ സബ്ജക്റ്റ്, അതായത് എന്നെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ബിറ്റ് മാപ്പിനെ കൊണ്ടുവന്നതിനകത്തോട്ട് നോക്കി കണ്ടോ, ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്ന എന്ത് എഫക്റ്റ് ആണെങ്കിൽ പോലും അത് ബാക്ക്ഗ്രൗണ്ടിലാണ് വരുന്നത്.
അതായത് നിങ്ങളിത് കറക്റ്റായിട്ട് ഡെപ്ത് മാപ്പ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഒരു കളർ കർവേക്കുവാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കർവ്സ് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്തിട്ട് ഒരു കർവ് കർവ്സ് ആഡ് ചെയ്ത് നോക്കാം. കളർ കർവ് ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഇതേപോലെയാണ്. നമുക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം റെഡാണ് നടക്കുന്നത്, R G R G B ആണ് നടക്കുന്നത്. അപ്പം കണ്ടോ, ഞാനിതിനെ കൊണ്ട് അറ്റ ഞാനിപ്പം ഇപ്പം എനിക്കൊന്ന് ബാക്ക്ഗ്രൗണ്ടിനെ മാത്രമായിട്ട് തോന്നിയണമെന്നുണ്ടെങ്കിൽ നോക്കട്ടെ, ഇതിനകത്തും നമുക്ക് കളർ കറക്റ്റ് ചെയ്യാം. അല്ലാതെ അല്ലാതെ കർവ് എടുക്കണ്ട, അല്ലാതെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ബ്രൈറ്റ്നെസ് ഓൾ ഓവർ കുറയ്ക്കുക, അതായത് നോക്കി ബ്ലാക്കാണ് കംപ്ലീറ്റ്. അതേസമയം നിങ്ങൾക്ക് വലിയ ഡിഫറൻസ് ഇല്ലാതെ ചെറുതായിട്ടൊന്ന് അതിനെ ഡ്രോപ്പ് ചെയ്തിട്ട്, അതായത് ഇവിടെ ഇപ്പോൾ എൻ്റെ മാസ്കിങ് കറക്റ്റ് അല്ല, കണ്ടോ, ബിറ്റ് മാപ്പിനകത്ത് വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, അതായത് ഇൻവേർട്ടഡ് ആണ്, അതായത് കാണാം എന്തുമാത്രം എന്താണ് ഇതിനകത്ത് വന്നേക്കുന്നതെന്ന്. അപ്പം ഇവിടെ വന്നിട്ട് നിങ്ങൾ മീഡിയ ഔട്ട് നോക്കുവാണെങ്കിൽ ആ ഒരു ഏരിയ നമുക്ക് ഇതിനകത്ത് കയറി വരുന്നതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കാരണം. കളർ കറക്റ്റ് വലിയ രീതിയിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ലൊരു ഇതാണ് കിട്ടും. ഇപ്പം ഹ്യൂ മാറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. സാച്ചുറേഷൻ, അതായത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ സാച്ചുറേഷൻ ഒന്ന് കൂട്ടാം. വേണമെങ്കിൽ നമുക്ക് background full black and white ആക്കാം, അതായത് നമ്മുടെ സബ്ജക്റ്റിലോട്ട് കുറച്ചുകൂടെ അറ്റൻഷൻ കൊണ്ടുവരുന്ന രീതിയിൽ ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇതെല്ലാം ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ്, ക്രിയേറ്റിവിറ്റിയാണ് മെയിൻ തിങ്. പിന്നെ കുറച്ചൊക്കെ ഇതേപോലെ ഇപ്പോൾ എൻ്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ബ്ലാക്ക് ആക്കുക, അതായത് കുറച്ചൊന്ന് ബ്രൈറ്റ്നസ് കുറയ്ക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുമ്പോൾ ഇച്ചിരി ഒരു ഒന്ന് പോപ്പ് ചെയ്തേക്കും. അപ്പം അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഡാൻസ് പണി കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞ പോലെ എക്സ്പെരിമെൻറ്റ് വിത്ത് it and നിങ്ങൾക്ക് വേണ്ട എല്ലാം കണ്ടുപിടിക്കുക. അപ്പം എന്താ പറയുക, ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണുന്നേക്ക് വരെയും ബൈ. പിന്നെ ഞാൻ പറഞ്ഞ ആദ്യമേ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ പോലെ ഒരു കാര്യം ഓർക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മറക്കരുത്. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ചെയ്യുക. നമ്മുടെ അടുത്ത ട്യൂട്ടോറിയൽസ് വരുമ്പോൾ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തൊരു.